ഹലോ Vibenz, അങ്ങനെ എസ്റ്റേറ്റിൻ്റെ കാഴ്ചകളെല്ലാം കണ്ട് കുറച്ചൊരു 2 കിലോമീറ്റർ മുമ്പോട്ട് സഞ്ചരിക്കുമ്പോൾ ഇതുപോലത്തെ നല്ല മനോഹരമായിട്ടുള്ള ഒരു കിടിലം എസ്റ്റേറ്റ് കാണാം. പണ്ടത്തെ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ നല്ല രീതിയിൽ ഒരു സൈറ്റ് സീയിങ് ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്ന നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു ബംഗ്ലാവാണ്. അപ്പം ഇതിൻ്റെ ഇതൊക്കെ കാണുമ്പം ഭയങ്കര ഒരു പഴയകാല ടച്ച് ഫീലൊക്കെയാണ് നമുക്കിതിൽ കിട്ടുന്നത്. പണ്ടത്തെ ബ്രിട്ടീഷുകാർ അകത്തെ ഈ ബംഗ്ലാവിൻ്റെ കാഴ്ചകൾ നമ്മൾ കാണുമ്പോൾ ഇത്രയും ആധുനികമായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുമെന്ന് പോലും നമ്മൾ സംശയിച്ചു പോകും. അത്രയ്ക്കുള്ള ഭയങ്കരമായിട്ടുള്ള ഇതാണ് അകത്തൊക്കെ കാണാൻ പറ്റുന്നത്. അങ്ങനെ ഫുൾ കാട്, അതിൻ്റെ ഇടയിൽ ഒരു വെള്ളച്ചാട്ടമുണ്ടെന്ന്. അപ്പോൾ അതിനെ തേടിയാണ് നമ്മുടെ അടുത്ത യാത്ര. അങ്ങനെ ഒടുവിൽ വെള്ളച്ചാട്ടം നമ്മൾ കണ്ടെത്തി അവിടെ എത്തി. നല്ല അടിപൊളി ആയിട്ട് നമുക്ക് നല്ല രീതിയിൽ റിഫ്രഷ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. നല്ല രീതിയിൽ നമുക്ക് ഫുഡൊക്കെ കഴിക്കാം. മേളിലൊരു ഹെലിപ്പാഡ് പോലത്തെ ഒരു സ്ഥലമുണ്ട്. അപ്പം അത് കാണിക്കാൻ ഞാൻ വിട്ടുപോയി. അപ്പം അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് താഴെ വെള്ളച്ചാട്ടത്തിൽ വന്ന് നല്ലൊരു കുളിയും കാര്യങ്ങളൊക്കെ നമുക്ക് പാസ്സാക്കിയിട്ട് നല്ലപോലെ എൻജോയ് ചെയ്ത്, ഇപ്പം ഫാമിലി ആയിട്ട് വരുന്നെങ്കിൽ അങ്ങനെ എൻജോയ് ചെയ്യാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസ് വരുന്നെങ്കിൽ അങ്ങനെ ആയിട്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം. പിന്നെ നമുക്ക് ഫോറസ്റ്റിൻ്റെ ഇടയിലാണ് ഈ വെള്ളച്ചാട്ടം ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നല്ലപോലെ റിഫ്രഷ് ചെയ്ത് നല്ല കുളിയൊക്കെ പാസ് ചെയ്ത് നമുക്ക് എല്ലാവർക്കും ഒരു പ്രശ്നവും ഇല്ലാണ്ട് നമുക്ക് തിരിച്ചു പോകാം. അപ്പോൾ location വരുന്നത് ബ്രൈമോറാണ്, ബ്രിമോർ എസ്റ്റേറ്റ് ആണ്. അപ്പം ബ്രൈമോർ എസ്റ്റേറ്റിൻ്റെ മേളിൽ കയറുമ്പോൾ ഇച്ചിരി അത്യാവശ്യം റോഡ് ഇച്ചിരി മോശമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മറികടന്ന് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ നല്ല കിടിലം സ്ഥലം നമുക്ക് കാണാം. നല്ല രീതിയിൽ നമുക്ക് എൻജോയ് ചെയ്ത് നല്ലൊരു ഡേ ഔട്ടായിട്ട് നമുക്ക് തിരിച്ചു പോകാം. അപ്പോൾ ഓക്കെ ഗായ്സ്.